Manipur കലാപത്തിന്റെ ഹൃദയഭേദകമായ കാഴ്ചയായി ചുരാചന്ദ്പൂരിലെ WALL OF REMEMBRANCE മാറിയിരിക്കുകയാണ്. കലാപത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ട 124 kukki ക്രൈസ്തവരുടെ ശവപ്പെട്ടികൾ നിരനിരയായി വെച്ചിരിക്കുന്ന നടുങ്ങുന്ന കാഴ്ചയ്ക്കാണ് shekinah news ഇവിടെ സാക്ഷ്യം വഹിച്ചത്. വാൾ ഓഫ് റിമംബറൻസിന്റെ ഭിത്തികളിൽ നിരനിരയായി പതിച്ച കൊല്ലപ്പെട്ടവരുടെ ഫോട്ടോകൾക്ക് താഴെ വേദനയും ദുഃഖവും രോക്ഷവും പതഞ്ഞൊഴുകുന്ന വാക്കുകൾ ആരെയും കണ്ണീരണിയിക്കും.
This is the WALL OF REMEMBRANCE. The picture that we can see over here and the coffin that we can see over there are kept over here to remember who were martyred and killed by the Meitei community. And in order to remember those people, they set up this wall.
കുക്കികൾക്കെതിരെ ഏകപക്ഷീയമായ ആക്രമണങ്ങളാണ് നടന്നതെന്ന് വ്യക്തമാക്കുന്ന സൂചനകളാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. ഇതുവരെ കൊല്ലപ്പെട്ട kukki വിഭാഗക്കാരുടെ എണ്ണം ചുവന്ന അക്ഷരത്തിൽ ഭിത്തിയിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ കൊല്ലപ്പെട്ടവർ 124, പരിക്കേറ്റവർ 800, കത്തിച്ചാമ്പലാക്കിയ ദേവാലയങ്ങൾ 357, വീടുകൾ 4550, പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ട kukki ഗ്രാമങ്ങൾ 290. കലാപത്തിന്റെ ഞെട്ടിക്കുന്ന നേർചിത്രമാണ് ഈ ഭിത്തികൾ വരച്ചു കാട്ടുന്നത്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഇതുവരെയും അടക്കം ചെയ്യാൻ തയ്യാറായിട്ടില്ല kukki വിഭാഗക്കാർ. ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ churachandpur മെഡിക്കൽ കോളേജിന്റെ കെട്ടിടങ്ങളിലും മറ്റ് പലയിടങ്ങളിലുമായി സൂക്ഷിച്ചിരിക്കുകയാണ്. മൃതദേഹങ്ങൾ എല്ലാം അഴുകിയ നിലയിലായി. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ ഉറ്റവരുടെ മൃതദേഹങ്ങൾ അടക്കം ചെയ്യില്ലെന്ന നിലപാടിലാണ് ഇവർ. സംസ്ഥാന ഭരണത്തിൽ നിന്നും വേർതിരിച്ചുള്ള ഭരണ സംവിധാനം മാത്രമാണ് സംഘർഷത്തിന് ശാശ്വത പരിഹാരമായി ഇവർ കാണുന്നത്. തങ്ങളെ ക്രൂരമായി ആക്രമിച്ച മെയ്തൈ ഭരണ സംവിധാനത്തിന് കീഴിലുള്ള ഒരു ഭരണ സംവിധാനം ഒരു വിധത്തിലും അംഗീകരിക്കാനാകില്ല എന്ന് അവർ പറയുന്നു. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ തങ്ങളുടെ സഹനസമരം തുടരാനുള്ള തീരുമാനത്തിലാണ് ഇവർ. മെയ്തൈ ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള churachandpur എന്ന സ്ഥലപ്പേര് പോലും അവർ ഒഴിവാക്കി കഴിഞ്ഞു. മെഡിക്കൽ കോളേജിന്റെ പേര് പോലും മാറ്റിയെഴുതി. ഞങ്ങളോട് ചേരുക എന്ന അർത്ഥമുള്ള ലംക എന്ന വാക്കാണ് പകരം ചേർത്തിരിക്കുന്നത്. അഴുകിക്കൊണ്ടിരിക്കുന്ന ഉറ്റവരുടെ മൃതദേഹങ്ങൾക്കിടയിൽ വേദനയോടെയും ഭയത്തോടെയും കഴിയുന്ന kukki വിഭാഗത്തിന്റെ കാഴ്ചകളാണ് shekinah ന്യൂസിന് അവിടെ കാണാനായത്. എങ്ങും ഭയവും ആശങ്കയും നിറഞ്ഞ കണ്ണുകളോടെ സമാധാനത്തിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഗോത്രജനതയുടെ വേദനിപ്പിക്കുന്ന കാഴ്ചകൾ ആരുടെയും ഉള്ളുലയ്ക്കുന്നതാണ്. വാൾ ഓഫ് റിമംബറൻസിന്റെ ഭിത്തികളിൽ ഇനി ആരുടെയൊക്കെ ചിത്രങ്ങളാണ് പതിയപ്പെടുക എന്ന ഭയത്തോടെയാണ് ഇവർ ഇവിടെ ജീവിക്കുന്നത്.